മെഗാസ്റ്റാർ മമ്മൂട്ടിയെ രാജ്യസഭയിലേക്ക് അയക്കാൻ മുഖ്യമന്ത്രി Pinarayi വിജയന് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് സംവിധായകൻ ആലപ്പി അഷ്റഫ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ആഗ്രഹം നടക്കാതെ പോയതെന്ന് ഇപ്പോൾ ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയതിനു പിന്നാലെ സജീവ ചർച്ചകളാണെങ്ങും. കഴിയുന്നതും വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാണ് മമ്മൂട്ടി ആഗ്രഹിക്കുന്നതെന്ന് സംവിധായകൻ പറയുന്നു. Pinarayiക്ക് മമ്മൂട്ടിയോട് പ്രത്യേക വാത്സല്യവും സ്നേഹവുമുണ്ട്. താനിവിടെ വെളിപ്പെടുത്തുന്ന കാര്യം ചിലർക്ക് വിശ്വാസയോഗ്യമായി തോന്നില്ല. എന്നാൽ സത്യത്തെ സ്വർണ്ണപാത്രം ഉപയോഗിച്ച് മൂടിവെച്ചാലും ഒരു നാൾ മറനീക്കി പുറത്തു വരുമെന്ന് തീർച്ചയാണ്. അതൊരു പ്രകൃതി നിയമമാണെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. മമ്മൂട്ടിയെ രാജ്യസഭയിലേക്ക് അയക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം അവരെ അലോസരപ്പെടുത്തി. ഈ ഓഫർ മമ്മൂട്ടി സ്വീകരിക്കുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. മമ്മൂട്ടി കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ചെയ്യുന്ന ചുരുക്കം ചില സ്നേഹിതന്മാർ പാർട്ടിക്കുള്ളിലുണ്ട്. ഒരിക്കൽ മമ്മൂട്ടിയുടെ വിശ്വസ്തനായ സ്നേഹിതൻ മുഖ്യമന്ത്രിയുടെ ചേംബറിലിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്. അന്നത്തെ ഒരു പ്രധാന വിഷയം സംസാരിക്കാൻ മമ്മൂട്ടിയെ ഫോൺ ചെയ്യുന്നു. മമ്മൂട്ടി ആ വിഷയത്തിൽ ശരിക്ക് പ്രതികരിക്കുന്നു. മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ സ്നേഹിതൻ ഫോൺ സംഭാഷണം സ്പീക്കറിലാക്കുന്നു. മമ്മൂട്ടി ഇതൊന്നും അറിയാതെ മുഖ്യമന്ത്രിയെ നിശിതമായി വിമർശിക്കുന്നു. എന്താണ് അദ്ദേഹം കാണിക്കുന്നത്? അദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലാകുന്നില്ലേ? ഇതൊക്കെ ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നത് മുഖ്യമന്ത്രി നേരിട്ട് കേൾക്കുന്നു. മുഖ്യമന്ത്രിയുടെ മുഖത്ത് വലിയൊരു മാറ്റമുണ്ടായി. അത് കേട്ട് മുഖ്യമന്ത്രി വല്ലാതെ അസ്വസ്ഥനായി. മമ്മൂട്ടിയെക്കുറിച്ച് ആരും മോശമായി സംസാരിക്കുന്നത് ഇഷ്ടമില്ലാത്തയാളാണ് മുഖ്യമന്ത്രി. ഒരിക്കൽ ഡൽഹിയിൽ ചാനൽ മീറ്റിംഗിൽ വെച്ച് മമ്മൂട്ടിയെക്കുറിച്ച് ആരോ സംസാരിച്ചപ്പോൾ Pinarayi ദേഷ്യത്തോടെ ഇരിക്കെന്ന് പറഞ്ഞത് ചാനലിൽ കൂടി കണ്ടതല്ലേ എന്നും സംവിധായകൻ ചോദിക്കുന്നു. മമ്മൂട്ടിയുടെ വിമർശനം കേട്ട Pinarayi പിന്നെ ഒരക്ഷരം മിണ്ടിയില്ല. ആ സ്നേഹിതൻ വന്ന കാര്യം ഭംഗിയായി നിർവഹിച്ച സന്തോഷത്തിൽ മടങ്ങിപ്പോയി. പിന്നീട് ഈ വിവരം മമ്മൂട്ടിക്ക് ആരോ ചോർത്തിക്കൊടുത്തു. താൻ വിശ്വസിച്ച സ്നേഹിതൻ തന്നെ ചതിച്ചു എന്ന് മനസ്സിലായി. ഒട്ടും താമസിയാതെ മമ്മൂട്ടി ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടു. താൻ അങ്ങനെ സംസാരിക്കാനുള്ള കാരണം വിശദീകരിച്ചു. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചു. താനീ പറഞ്ഞ വിവരം പാർട്ടിയിലെ ഉന്നത നേതാക്കൾക്കിടയിൽ പരസ്യമായ രഹസ്യമാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. BJPക്ക് ഇരുമ്പ് മറയില്ല. ഇവിടെ ജനാധിപത്യപരമായി ചർച്ച നടക്കും. വിജയവും തോൽവിയും വിലയിരുത്തും. വിഭാഗീയത ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ചിലർക്ക് വ്യഗ്രതയെന്ന് ശോഭാ സുരേന്ദ്രൻ. BJPയിൽ വിഭാഗീയതയുണ്ടെന്ന് വരുത്തി തീർക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ. പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ ഓർമ്മിപ്പിച്ചു. കോൺഗ്രസിലും CPM-ലും നേതൃമാറ്റം വേണോ എന്ന് ആരും പരിശോധിക്കുന്നില്ലെന്നും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും BJPക്കുള്ളിൽ ചർച്ച ചെയ്യുമെന്ന് ശോഭ വ്യക്തമാക്കി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. മുന്നോട്ടെങ്ങനെ പോകണമെന്നത് സംബന്ധിച്ച് പാർട്ടി വിശദമായി ചർച്ച ചെയ്യും. തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്ന പാർട്ടിയാണ് BJP എന്നും ശോഭ പറഞ്ഞു. BJPയിലെ ഓരോ നേതാക്കളും പൊതുസമൂഹത്തിന് എന്തെല്ലാം ചെയ്തു നൽകുന്നുണ്ട് എന്നത് സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതോടൊപ്പം കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് കാലാകാലമായി ജയിച്ചു പോകുന്നവരും 5ഉം 10ഉം കൊല്ലം MLA-മാരായി ഇരിക്കുന്നവരും എന്തെല്ലാം ചെയ്തു എന്നതിന്റെ സർവേ റിപ്പോർട്ട് എടുക്കാൻ കൂടി മാധ്യമങ്ങൾ ശ്രമിക്കണം. ഒരു നിയോജക മണ്ഡലത്തിൽ എത്ര രൂപ ഒരു MLAക്ക് ചെലവഴിക്കാൻ സാധിച്ചു, എത്ര രൂപ ഒരു MLA ലാപ്സാക്കി കളഞ്ഞു, ഇതുപോലെ MP-മാർ എന്തെല്ലാം ചെയ്തു എന്നത് പരിശോധിക്കാൻ കൂടി മാധ്യമങ്ങൾ തയ്യാറാകണമെന്നും ശോഭാ സുരേന്ദ്രൻ കൊച്ചിയിൽ പറഞ്ഞു.